ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, അപ്പോൾ ഇന്നലെ ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് സഫാരിയിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു സാധനം കിട്ടി. നാട്ടിലൊക്കെ സുലഭമായിട്ടുള്ള ഈ ചക്കയ്ക്ക് ഇവിടെ എന്ത് വില കൊടുക്കണമെന്നറിയാമോ? ഈ ഒരൊറ്റ പീസിന് 13 ദിർഹംസാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല മണമുണ്ട്, നല്ല അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് മേടിച്ചത്. അപ്പോൾ നമുക്കിത് മുറിച്ച് ഇതിനൊരു ചക്കപ്പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് നാട്ടിൽ വെറുതെ കിട്ടുന്ന സാധനം, ഇതിനൊക്കെ എന്ത് വില കൊടുത്താൽ നമ്മളിവിടെ മേടിക്കുന്നതെന്ന് അറിയാമോ? നാട്ടിലാണെങ്കിൽ നമുക്ക് ഇതിനൊന്നും ഒരു വിലയില്ല. കത്തിയിലൊക്കെ എണ്ണ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് മുത്തങ്ങ, ഇതാണ് ചക്കമ്മ,
ചക്കമ്മ അല്ലടാ, ചക്ക
ചക്കമ്പ, ചക്കമ്പ,
പഴം.
ചക്കളം.
നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ, സൂപ്പറാ. ഇത് പൊരിക്കാനുള്ള ബാറ്റർ റെഡിയാക്കാൻ പോവാണ്. ഇത് മൈദമാവാണ് കേട്ടോ. ഇത് മൈദമാവ് കുറച്ച് മതി, ഒരു 3 ടേബിൾ സ്പൂൺ മൈദമാവ്. ഒരു കളറിന് വേണ്ടിയിട്ട് ചെറിയ ഇത്തിരി മഞ്ഞൾ പൊടി. ഈ ബാറ്ററിൻ്റെ മധുരത്തിന് വേണ്ടിയിട്ടൊരു ചെറിയ 2 സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ലാസ്റ്റ് അമ്മച്ചിയുടെ അഭിപ്രായ പ്രകാരം കുറച്ച് ഏലക്കയും ജീരകവും കൂടി പൊടിച്ചതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. കുറച്ചല്ലേ ഉള്ളൂ, ചെറിയ ചട്ടി മതിയല്ലോ. യമ്മി മണമല്ലല്ലോ, സൂപ്പർ മണമല്ലേ ആണോ? യമ്മിയാണോ? ചൂട് ചൂട്
ഞാൻ കഴിച്ചിട്ടില്ല.
ചൂടാണ്, ഊതിയിട്ട് തരാട്ടോ അമ്മ. ഓക്കെ പറ.
ഓക്കെ.
ഇത് ഊതി തരോ?
ഒടുക്കത്തെ ചൂട്. ഫു, ഫു, ഫു. ആഹാ, നൊസ്റ്റാൾജിയ സൂപ്പർ. കടിച്ചോ, കടിച്ചോ, ഇവിടെ കടിച്ചോ. പിടിക്കണ്ട, കടിച്ചോ. അമ്മ തരാം, ഇവിടെ ചൂട്, കടിച്ചോ. ഇതുണ്ടോ, ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്, നമുക്ക് ഇവിടെ ഒന്നും സാധിക്കൂല. ഭയങ്കര വില കൊടുത്താൽ ഞങ്ങൾ ഇടയ്ക്ക് ഈ നൊസ്റ്റാൾജിയൊക്കെ മേടിക്കാറുണ്ട് അല്ലല്ലോ. സൂപ്പറാണോ? അപ്പോൾ ഞങ്ങൾ ഇനി ചക്കപ്പൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കട്ടെ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.
Thank you so much. Bye.